നമസ്കാരം, വൺ ഇന്ത്യ മലയാളത്തിലേക്ക് സ്വാഗതം. ദില്ലിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ aam aadmi partyയുമായി congress സഖ്യത്തിനൊരുങ്ങുന്നുവെന്ന് വിവരം. ദില്ലി കോൺഗ്രസിന്റെ ചുമതലയുള്ള AICC secretary pc chacko സഖ്യമുണ്ടാകുമെന്ന് വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും aam aadmi partyയും ദില്ലിയിൽ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് pc chacko വാർത്താ ഏജൻസിയോട് പറഞ്ഞു. AAPയുമായി സഖ്യമുണ്ടാക്കണമെന്നാണ് ഹൈക്കമാൻഡിന്റെ നിലപാട്. AAP ഇക്കാര്യത്തിൽ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ദില്ലി കോൺഗ്രസ് നേതൃത്വത്തിലെ ഒരു വിഭാഗം സഖ്യമുണ്ടാക്കുന്നതിന് എതിരാണ്. ഇതോടെയാണ് തീരുമാനം വൈകിയത്. ദേശീയ അധ്യക്ഷൻ രാഹുൽ ഗാന്ധി സഖ്യം സംബന്ധിച്ച പ്രഖ്യാപനം നടത്തുമെന്ന് pc chacko പറയുന്നു. pc chacko AAP സഖ്യം വേണമെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ദില്ലി കോൺഗ്രസ് അധ്യക്ഷ ഷീല ദീക്ഷിത് സഖ്യത്തിന് എതിരാണ്. കോൺഗ്രസിലും AAPയിലും പ്രശ്നങ്ങളുണ്ടായേക്കാം. മോദിയെയും BJPയെയും പരാജയപ്പെടുത്തലാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇരു പാർട്ടികളും ഒരുമിച്ച് വരുമെന്നും pc chacko പറഞ്ഞു. AAPയുമായി സഖ്യമുണ്ടാക്കുന്നത് കോൺഗ്രസിന് ദീർഘകാല അടിസ്ഥാനത്തിൽ ദോഷം ചെയ്യുമെന്ന് ദില്ലി ഘടകത്തിലെ ഒരു വിഭാഗം പറയുന്നു. ദില്ലിയിൽ സഖ്യമുണ്ടാക്കാൻ AAP നേതാക്കൾ കോൺഗ്രസിനെ സമീപിച്ചിരുന്നു. എന്നാൽ കോൺഗ്രസ് തീരുമാനം പറഞ്ഞില്ല. ഇതോടെ AAP സ്വന്തം നിലയിൽ പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. ഇനിയും വൈകിയാൽ സഖ്യം ഉപകാരപ്പെടില്ലെന്നാണ് AAP നേതാക്കളുടെ നിലപാട്. ദില്ലിയിൽ 7 ലോക്സഭാ മണ്ഡലങ്ങളാണുള്ളത്. 2014-ൽ 7ലും BJPയാണ് ജയിച്ചത്. എന്നാൽ കോൺഗ്രസിനും AAPക്കും ലഭിച്ച വോട്ടുകളേക്കാൾ കുറവായിരുന്നു BJPക്ക് ലഭിച്ച വോട്ട്. അതുകൊണ്ട് തന്നെ സഖ്യമുണ്ടാക്കിയാൽ BJPയെ പരാജയപ്പെടുത്താമെന്നാണ് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ വിലയിരുത്തൽ. News desk, Oneindia Malayalam.